ഡോക്ടറുടെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ച സംഭവിച്ചുവെന്ന് സമ്മതിക്കുന്നതാണ് റിപ്പോർട്ട്. ഒപ്പം തന്നെ കുട്ടിയുടെ നാവിന് കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു, ശസ്ത്രക്രിയ ആവശ്യമായ കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു എന്ന് വിശദീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് കൂടിയാണ് സൂപ്രണ്ട് DMEക്ക് നൽകിയിട്ടുള്ളത്. അതായത് DME അടിയന്തരമായ റിപ്പോർട്ട് തേടിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സമർപ്പിച്ച പ്രാഥമികമായ റിപ്പോർട്ടിലാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. കുട്ടി കൈവിരലിൻ്റെ ശസ്ത്രക്രിയക്ക്, അതായത് ആറാമതുള്ള വിരലിൻ്റെ ശസ്ത്രക്രിയക്ക് വേണ്ടിയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് വന്നത്. പക്ഷേ നാവിന് ശസ്ത്രക്രിയ നടത്തി അതിനുശേഷം വാർഡിലേക്ക് മാറ്റിയ സമയത്താണ് ബന്ധുക്കൾ നോക്കുമ്പോൾ കൈവിരൽ അതുപോലെ തന്നെയുണ്ട്, കുട്ടിയുടെ വായിൽ പഞ്ഞി വെച്ച സ്ഥിതിയിലാണ്. അങ്ങനെ അന്വേഷിക്കുന്നു. അപ്പോഴാണ് കുട്ടിയുടെ നാക്കിനാണ് ശസ്ത്രക്രിയ നടത്തിയതെന്ന് ഡോക്ടർ പറയുന്നത്. പിന്നീട് ഈ കൈവിരലിനും ശസ്ത്രക്രിയ നടത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നത് ഡോക്ടറുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായി, പക്ഷേ കുട്ടിയുടെ നാവിന് പ്രശ്നമുണ്ടായിരുന്നു, ടങ് ടൈ, അതായത് നാവിൻ്റെ അടിയിലൊരു കെട്ടുപോലെ ഉണ്ടായിരുന്നു. അത് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡോക്ടർ ശസ്ത്രക്രിയ നടത്തിയതെന്നാണ്. പക്ഷേ കുട്ടിക്ക് ഈ വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നാണ് കഴിഞ്ഞ ദിവസവും കുട്ടിയുടെ ഉമ്മയായാലും അച്ഛനായാലും പറഞ്ഞിരുന്നത്. എന്തായാലും അങ്ങനെ ഒരു കുഴപ്പം കൂടി ബോധ്യപ്പെട്ടു എന്ന് ആ ഒരു ചികിത്സാ പിഴവിനെ ന്യായീകരിക്കുന്ന ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു എന്ന് വേണം നമുക്ക് പറയാൻ. ഒപ്പം തന്നെ പോലീസിൻ്റെ അന്വേഷണവും നമ്മൾ നേരത്തേക്ക് റിപ്പോർട്ട് ചെയ്തതുപോലെ പോലീസ് ചികിത്സാ പിഴവിന് കേസെടുത്തുള്ള അന്വേഷണവും പുരോഗമിച്ചു വരികയാണ്.
രാഹുൽ, മുൻകാല ചരിത്രം പരിശോധിച്ചാലും ഒരിക്കലും ചികിത്സാ പിഴവുകൾ ഇവരാരും സമ്മതിക്കില്ല. ഈ മെഡിക്കൽ സംഘം കൊടുക്കുന്ന റിപ്പോർട്ടാണെങ്കിലും അന്വേഷണ സംഘം കൊടുക്കുന്ന റിപ്പോർട്ടാണെങ്കിലും അതിനോടുള്ള ഈ മെഡിക്കൽ അസോസിയേഷന്റെ സഹകരണമാണെങ്കിലും എല്ലാം നമ്മൾ കാണുന്നതാണ്. ഒരിക്കലും ഈ പ്രശ്നം പറ്റിയ വ്യക്തിക്ക് നീതി ലഭിക്കുന്ന തരത്തിലേ ആയിരിക്കില്ല. ഇതും അങ്ങനെ തന്നെ ആയിരിക്കുമോ എന്നാണ് നമ്മുടെ പ്രേക്ഷകരടക്കം ചോദിക്കുന്നത്.
ഇല്ല, ബാക്കി നടപടി ക്രമങ്ങളൊക്കെ നടക്കാനിരിക്കുന്നതേ ഉള്ളൂ. തെറ്റ് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ശസ്ത്രക്രിയ നടത്തിയ അസോസിയേറ്റ് പ്രൊഫസർ ബിജോൺ ജോൺസനെ അന്ന് തന്നെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. ആരോഗ്യമന്ത്രി വിഷയത്തിൽ ഇടപെട്ടു, DMEയുടെ അടിയന്തര റിപ്പോർട്ട് തേടി, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സസ്പെൻഷൻ വന്നത്. പക്ഷേ ഇന്നലെ ആരോഗ്യമന്ത്രി പറഞ്ഞത് സർക്കാർ ഈ കാര്യത്തിൽ തീരുമാനമെടുത്തതാണ്, മാധ്യമങ്ങൾ പ്രതികരണം തേടിയ സമയത്ത് കൂടുതൽ കാര്യങ്ങളിലൊന്നും തന്നെ പ്രതികരിക്കാൻ ഇല്ല എന്നതാണ്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്, ഈ സസ്പെൻഷൻ നടപടി വന്ന ദിവസം തന്നെ സർക്കാർ മെഡിക്കൽ കോളേജ് ടീച്ചർമാരുടെ സംഘടന ഇറക്കിയ ഒരു പത്രക്കുറിപ്പ്, അതിനകത്ത് പറയുന്നുണ്ട് ചികിത്സാ പിഴവല്ല സംഭവിച്ചത്, തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള വാർത്തകളൊക്കെയാണ് പുറത്തേക്ക് വന്നത്, ഡോക്ടർമാരുടെ ആത്മവീര്യം തകർക്കുന്നതാകരുത് ഇത്തരം നടപടികൾ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടറുടെ ആ ഒരു നടപടി അതിൽ വലിയ തെറ്റില്ല, ഡോക്ടർമാരുടെ ആത്മവീര്യം കെടുത്തുന്ന രീതിയിൽ ആണ്, കൃത്യമായ അന്വേഷണമില്ലാതെയാണ് ഡോക്ടറെ സസ്പെൻഡ് ചെയ്തുള്ള നടപടി സ്വീകരിച്ചതെന്നൊക്കെയാണ് KGMCTIയും അന്ന് ആ പത്രക്കുറിപ്പിൽ പറഞ്ഞിരുന്നത്.